എനിക്ക് രണ്ടു പേരും ഒരുമിച്ച് തരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം കാര്യം ഇത് നേരത്തെ ആൻഡോളജി കാണിക്കുമ്പോഴേ ഞാൻ ഞാൻ പോകണത് തന്നെ എം ടി സാറിൻ്റെ നയൻറ്റീത്ത് ബർത്ത് ഡേ സെലിബ്രേഷൻ ആണ് എന്നറിഞ്ഞുകൊണ്ടാണ് കാര്യം തൊണ്ണൂറ്റി ആറ് മുതൽ സാറുമായിട്ട് ഭയങ്കര ആണ് ഞാൻ എം ടി സാറുമായിട്ട് നാഷണൽ ലെവലിൽ പാട്ട് ചെയ്യുന്നത് ആദ്യം എം ടി സാറ് ഡയറക്റ്റ് ചെയ്തിട്ടാണ് അപ്പോൾ ആ ഒരു ബന്ധമുണ്ട് ആ ഒരു റിലേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ പോണത് അപ്പോൾ മൂന്നാലവണ്ണം എന്നെ വിളിക്കുകയും ചെയ്തു അശ്വതി ആ ആ ഒരു ഗാങ് അവർ വിളിച്ചിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു മൊമെൻറ്റോ കാര്യങ്ങളൊന്നും അല്ല ഞാനിത് ഇതിൻ്റെ ടൈറ്റിൽ റിലി റിലീസാണ് ആക്ച്വലി ആ റിലീസ് എല്ലാവരുണ്ട് മമ്മൂക്കിയുണ്ട് എല്ലാവരുമുണ്ട് അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അത് കഴിഞ്ഞ് ഇതിലുള്ള ഓരോ ഇത് ആൻഡോളജി ആണല്ലോ ഈ ആൻഡോളജിയിൽ എല്ലാവരുടെയും പിന്നെ ക്രൂസിനെ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും അപ്പോൾ അതിൽ ജയരാജിയുടെ ക്രൂസാണ് എന്നെ വിളിക്കുന്നത് അപ്പോൾ അതിൽ ഓരോ ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴും മ്യൂസിക് ഡയറക്ട് കമ്പോസേഴ്സിനെ വിളിക്കുന്നുണ്ട് അതിൽ മ്യൂസിക് കമ്പോസറിൻ്റെ പേര് വിളിക്കുന്നുണ്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ജയരാജ് വിളിച്ചപ്പോഴും എൻ്റെ പേര് മിസ്സായിപ്പോയി അതെങ്ങനെ മിസ്സായി എന്നറിയില്ല മിസ്സായിപ്പോയി അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് നാച്ചുറലി നമുക്കിന്ന് ഫീലാവുമല്ലോ എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നു അപ്പോൾ ഞാനും കയറേണ്ടതല്ലേ എന്നൊരു ചിന്ത അവിടെ വന്നു ഓക്കെ ഡീവിറ്റ് ഇങ്ങനെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ ഓക്കെ പോട്ടെ എന്ന് ചോദിച്ചു അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് തിരുവണ്ടത്തേക്ക് വരണം ഇന്ന് രാവിലെ വർക്ക് ഉണ്ട് ട്രിവാണ്ടത്തേക്ക് എത്തണ്ട അപ്പം ഞാൻ അശ്വതി എടുത്തത് പറഞ്ഞു ഞാൻ പോക്കോട്ടെ അപ്പോൾ ഒരു കാര്യമുണ്ട് തമാശ രൂപത്തിൽ പറഞ്ഞു ജയരാജിയുടെ പടത്തിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ ഞാനും കൂടെ വർക്ക് പൊറുക്കിയതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സാറിനെ വിളിച്ചില്ല എന്ന് വിളിച്ചു ഞാൻ പറഞ്ഞില്ലേ വിട്ടുപോയതാണെന്ന് തോന്നുന്നു സാരമില്ല പോട്ടെ സാരുംല്ല എന്ന് പറഞ്ഞെ അല്ലല്ലല്ല സാറിന് മൊമെൻറ്റോ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് ആസിഫ് അലി അവിടെ വിളിക്കുന്നു അപ്പോഴേക്കും എന്തായാലും ആൾക്കാർ ഞാൻ സ്റ്റേജിലല്ല ഉള്ളത് നിങ്ങളത് മനസ്സിലാക്കണം ഞാൻ സ്റ്റേജിലല്ല സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്ന കാണാൻ പറ്റും ഇത് നിറച്ച ആൾക്കാരുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ആസിഫ് അലി കൂടി വരുന്നു ആസിഫ് അലി എനിക്ക് മൊമെൻറ്റോ തരുന്നു മൊമെൻറ്റോ ഞാൻ വാങ്ങിക്കുന്നു അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജിരിക്കുന്നുണ്ട് ഡിറക്ട് ഇതിൻ്റെ ഒരു ഡിറക്ടറും കൂടെ നിൽക്കുന്നത് നല്ല അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുന്നത് അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് ആസിഫ് അലി വിളിക്കുന്ന സമയത്ത് ആസിഫ് അലി തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടുന്നു തന്നിട്ട് ആസിഫ് അലിക്ക് ആസിഫലിക്ക് തോന്നിക്കാണ് ചിലപ്പോൾ അലി ഞാൻ മൈൻഡ് ചെയ്തില്ല അപ്പോൾ എൻ്റെ ആഗ്രഹം മനസ്സിലുള്ളത് ജയരാജും കൂടെ വരട്ടെ അപ്പോൾ രണ്ടുപേരും വന്നിട്ട് പിന്നെ ആസിഫ് ആസിഫലിയുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ നമ്മളെത്രയും അവാർഡ് വാങ്ങിച്ചതാണ് അവാർഡ് സെറിമണി കണ്ടക്ട് ചെയ്തതാണ് ഞാൻ ഇതാണ് സംഭവിച്ചത് അവിടെ അപ്പോൾ ആസിഫലിക്ക് തോന്നി അല്ലെങ്കിൽ ആസിഫലി കണ്ടു നിൽക്കുന്ന രീതിയിൽ തോന്നുന്നത് ഞാൻ ആസിഫലിയെ മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ് അതെനിക്ക് ഭയങ്കര വിഷമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ ഐ ആം സോ സോറി അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തോന്നുന്നവർക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഐ എം വെരി സോറി അങ്ങനെ തോന്നാൻ പാടില്ല ഒരിക്കലും ഞാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് എല്ലാ കലാകാരന്മാരും ഇഷ്ടപ്പെടുന്നതാണ് എല്ലാവരെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ് അപ്പോൾ അങ്ങനെയുള്ളവർ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം ജനങ്ങൾക്ക് എന്നെ അറിയില്ലല്ലോ ഞാനിങ്ങനെ കയറി കൂടുതൽ സംസാരിക്കുന്നില്ല ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല എല്ലാവരും സ്നേഹിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ ഒരു വർഗീയ രീതിയിലുള്ള ഒരു ചിന്താഗതി ഇവിടെ ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ല എനിക്കതേ പറയാനുള്ളൂ ഇപ്പോൾ ആസിഫ് അലി അടുത്ത് ഞാൻ ഐ എം സോ സോറി ആസിഫ് അലി ഇങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഐ എം വെരി സോറി എനിക്ക് ആസിഫ് അലി വിളിക്കണം ആസിഫലി വിളിച്ചിട്ട് എടുക്കുന്നില്ല ഞാൻ ട്രൈ ചെയ്തു ആസിഫ് അലിയെ നമ്പർ എടുത്തില്ല ഒന്നാമത് എൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഊക്ഷമാണ് അതുകൊണ്ട് ഞാൻ നാച്ചുറലി ഞാൻ ഒരു ഭയങ്കര ഒരു ഒരു എപ്രാള കക്ഷിയാണെന്നൊക്കെ തോന്നുന്നു കാണുമ്പോൾ പക്ഷേ എൻ്റെ മനസ്സങ്ങനെയല്ല ഞാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് ആ ഒരു കാര്യം കൊണ്ടായിരിക്കാം തോന്നുന്നത് പിന്നെ ഞാൻ ജയരാജിയെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കാര്യം അതിൽ ജയരാജിക്ക് പോലും എന്നെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റാൻ തോന്നിയില്ലല്ലോ എന്നൊരു മനസ്സിൻ്റെ വിഷമം എനിക്ക് ഉണ്ടായിരുന്നു ആ അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ആ ഒരു മന ആശ്യഫലി വന്നു അതുകൊണ്ടായിരിക്കണം കേട്ടോ തീർച്ചയായിട്ടും കാര്യം ആ സമയത്ത് എന്നെ അങ്ങോട്ട് ജയരാജ്യ പോലും വിളിച്ചില്ലല്ലോ ജയരാജിക്ക് വിളിക്ക ഞങ്ങൾ ഒരുമിച്ചിരുന്ന് എത്രയോ ദിവസങ്ങളെടുത്ത് വർക്ക് ചെയ്തല്ലേ ഈ പടം അപ്പോൾ ജയരാജ എങ്ങനെ വിട്ടുപോയി എന്നെ ആസിഫ് അലി ഇങ്ങോട്ട് കൊണ്ടുവരുന്നു അപ്പോഴാ അപ്പോൾ ആ ഒരു രണ്ടുപേരും വരട്ടെ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് ചെറിയൊരു മൊമെന്റ് അല്ല ചെറിയ നിമിഷമല്ലേ അത് പിന്നെ പോലെ ഏറ്റവും ഒരു ഒരു അത് തരത്തിൽ എനിക്ക് അങ്ങനെയല്ല തോന്നിയത് എന്തുകൊണ്ട് എന്നെ എന്തുകൊണ്ട് എന്നെ മാറ്റണം ഉള്ളൂ അത് അത് ബോധപൂർവ്വമായിരിക്കില്ല അറിയാതെ പറ്റിപ്പോയതായിരിക്കാം അറിയാതെ പറ്റിയായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കാര്യം എന്നെപ്പോലെ ഒരു സംഗീത സംവിധാനം അവിടുന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല അവിടുന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കാര്യമില്ല ആർക്കും ഞാൻ ഓൾറെഡി അസ്റ്റാബ്ലിഷ്ഡാണ് പിന്നെ ഇതിനു പിന്നെ എന്നെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ആർക്കും അദ്ദേഹം ഉള്ള സ്ഥലത്ത് വേണ്ടേ എനിക്ക് അദ്ദേഹം കൂടെ വേണ്ടേ അദ്ദേഹം ഞാൻ എത്രയോ ദിവസങ്ങളെടുത്ത് വർക്ക് ചെയ്ത പടമാണത് ഈ വീട്ട് ഇവിടെ എൻ്റെ സ്റ്റുഡിയോ ചെയ്തതാണ് എത്രയോ ദിവസങ്ങൾ അദ്ദേഹം ഇവിടെ ആയിരുന്നു അപ്പം അങ്ങനെ വർക്ക് ചെയ്ത ഒരു പടം നമ്മൾ ഒരു മൊമെൻ്റ് അതിന് കിട്ടുമ്പോഴേ അദ്ദേഹം കൂടെ അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചത് ഞാൻ അപ്പോൾ ആസിഫ് അലി തന്നു ആസിഫ് അലി വരുമ്പോൾ ഐ എം സോ ഹാപ്പി ആസിഫ് അലി എനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ അപ്പോൾ ആസിഫ് ആസിഫലീൻ്റെ അടുത്ത് വാങ്ങിച്ചു ഇത് തന്നു കഴിഞ്ഞ പിന്നെ ഞാൻ ജയരാജൻ ആസിഫ് അലി അവിടെ ഇല്ല പിക്ചറിൽ കാണാനില്ല അതാണ് പ്രശ്നം പ്രശ്നമായത് അപ്പോൾ കാണുന്നവർക്ക് തോന്നുന്നു ആസിഫ് അലി അവിടുന്ന് ഞാൻ നെഗ്ലക്റ്റ് ചെയ്തു തോന്നുന്നു ഞാൻ ആസിഫ് അലിയെ നെഗ്ലക്റ്റ് ചെയ്തെന്ന് ഞാൻ എന്നല്ലേ തോന്നുന്നു അത് കാണുമ്പോഴേ അതാണ് സംഭവിച്ചത് അസിഫലി വലിയ നടൻ തന്നെയാണ് വളർന്നു വന്നതെന്നല്ല ഈസ് എ ബെൽ ഈസ് എ ബെൽ നോൺ റെപ്യൂട്ടഡ് ആർട്ടിസ്റ്റ് ആണ് അദ്ദേഹം അല്ലേ അത് വളർന്നവരെല്ലാവരും വളർന്നു വരികയല്ലേ കലയിൽ ആരാണ് പൂർണ്ണനായിട്ടുള്ളത് ആരും പൂർണ്ണനാവുന്നില്ല എല്ലാവരും തന്നെ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ഉള്ളൂ അസിഫ് ഓൾസോ ഈസ് എ ബിഗ് ആർട്ടിസ്റ്റ് നോ ഡൗട്ട് എല്ലാവരും തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം എത്ര നല്ല റോൾസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല നമുക്ക്